ഗബ്രിയുടെ ഫാമിലീൻ്റെയും ഫ്രണ്ട്സിൻ്റെയും ഭാഗത്തു നിന്നൊരു ഇൻസ്റ്റാ പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഗബ്രീനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കരുത്, അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് ചെയ്യരുത്, അവൻ്റെ മോശം സമയത്ത് ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല, അവനൊരു നല്ലൊരു ഗെയിമറാണ്, ഇത്രയും മോശം കമൻസ് ഇടാൻ മാത്രം അവനൊന്നും ചെയ്തിട്ടില്ല, അവന് ഫീലിങ്സും കാര്യങ്ങളും ഉണ്ട്, അവനും ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് അതൊരു ഗെയിമാണ്. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ടോക്സിക് ആയിട്ടുള്ള അതായത് ആൾക്കാരാണ്. അതായത് ഇത്രയും മോശം കമൻസ് ഇടുന്നവരൊക്കെ വളരെ മോശമായിട്ടുള്ള ആൾക്കാരാണ്, ടോക്സിക് ആണ്. ഇത്രയും ഹേറ്റ് ഉണ്ടാവാൻ മാത്രം അവനൊന്നും അവിടെ ചെയ്തിട്ടില്ല. ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നത് നിർത്തണം. എന്തൊക്കെ സംഭവിച്ചാലും ബാക്കി ആരൊക്കെ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഉണ്ടടാ നിന്റെ കൂടെ എന്നും പറഞ്ഞിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലും പറഞ്ഞിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അവൻ ഇത്രയും ഹേറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല, അത്രയും അവന് ഡിസേർവ് ചെയ്യുന്നില്ല, അവൻ നല്ല ഗെയിമറാണ്, അവന് ഫീലിങ്സ് ഉണ്ട്, മനുഷ്യനാണ്, കോർണർ ചെയ്ത് ഡയറക്റ്റ്ലി ഗബ്രീനെ സൈബർ ബുള്ളീസിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇവർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കമൻ്റ് ഇടുന്ന ആൾക്കാരും ഇത് കാണുന്ന പ്രേക്ഷകരുമാണ് കുറ്റക്കാർ. എൻ്റെ പൊന്നുമോനായ ഗബ്രി ഒന്നും അവിടെ കാണിച്ചു കൂട്ടിയിട്ടില്ല, അവിടെ അവൻ്റെ ഇമോഷൻസ് മാത്രമാണ് അവൻ അവിടെ കാണിച്ചിട്ടുള്ളൂ. അവനൊരു മനുഷ്യനല്ലേ, അവന് ഫീലിങ്സ് ഉണ്ടാവില്ലേ എന്നൊക്കെ ജാസ്മിനൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക, ജാസ്മിൻ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലിരുന്നിട്ട് പറയാറില്ലേ, ഞാനൊരു മനുഷ്യനല്ലേ, എനിക്ക് ഫീലിങ്സ് ഉണ്ടാവില്ലേ, എനിക്ക് ഇമോഷൻസ് ഉണ്ടാവില്ലേ, ഈ രീതിയിലുള്ള കാര്യം തന്നെയാണ് ഗബ്രിയുടെ വീട്ടുകാരിപ്പോൾ പറഞ്ഞേക്കുന്നത്. കണ്ടപ്പോൾ തന്നെ വെറും പുച്ഛം മാത്രമാണ് തോന്നിയേക്കുന്നത്. കാരണം അവൻ അവിടെ കാണിച്ചു കൂട്ടിയത് എന്താണോ, നിങ്ങൾ അവൻ്റെ കൂടെ നിൽക്കുന്നതും നിൽക്കാത്തതും ഒരിക്കലും ഓഡിയൻസിനൊരു വിഷയമല്ല. പിന്നെ ഓഡിയൻസ്, ഇത് കാണുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് ഒരിക്കലും ഗെയിമർ എന്നുള്ള രീതിയിലല്ലാതെ, അല്ലെങ്കിൽ ഒരു ഗെയിം ഷോയാണ് എന്നുള്ള രീതിയിലല്ലാതെ ഒരിക്കലും അവർ എന്താ പറയുക നമ്മളെ പേഴ്സണൽ അവൻ ഈ ഓഡിയൻസിൻ്റെ ആരുമല്ല ഗബ്രി എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഗബ്രി പോയിട്ടുള്ളത് ഗെയിം കളിക്കാനാണെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് നിന്നിട്ട് പ്ലേ ചെയ്യാം. ഇനി ഇൻഡിവിജ്വലായിട്ടല്ല നിന്ന് പ്ലേ ചെയ്യുന്നത്, ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത് എങ്കിൽ പോലും അവിടെ ആ ഷോയിൽ കാണിക്കേണ്ട കുറച്ച് കൾച്ചർ എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണുന്ന പ്രേക്ഷകരൊക്കെ എല്ലാവരും എന്താ പറയുക അതൊക്കെ കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കാണുന്ന പ്രേക്ഷകർ ഇത്രയും വലിയൊരു ഷോയിൽ ഇത്രയും ആൾക്കാരുടെ മുൻപിലേക്ക് ഇങ്ങനെ രണ്ടു പേര് വന്നിട്ട് കെട്ടിപ്പിടിക്കുകയും കടിക്കുകയും ഇത്രയും മോശം രീതിയിൽ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത്, അതും കമ്മിറ്റഡായ ഒരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അവൾ നിന്ന് കൊടുത്തിട്ടാണ്, ഓക്കെ അവൾ നിന്ന് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്, അത് വേറൊരു കാര്യം. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അവരാ കാണിക്കുന്നത് വളരെ മോശം പരിപാടി തന്നെയാണ്. ഇനി എന്തൊക്കെ വന്ന് ന്യായീകരിച്ച് മെഴുകിയാലും ശരി, അതൊരിക്കലും ഓഡിയൻസ് അംഗീകരിച്ച് തരുന്ന കാര്യമല്ല.
അവർ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ എന്തായാലും ഉണ്ടാകും. അവർ പുറത്ത് വന്നാലും അവരത് കാണുക തന്നെ വേണം, അവർ ഫേസ് ചെയ്യുക തന്നെ വേണം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിലേക്ക് ഇവർ പോയിട്ടുള്ളതും. അവിടെ കാണിക്കേണ്ട കുറച്ച് മര്യാദകളൊക്കെ കാണിച്ചിട്ട് വേണം അവിടെ നിൽക്കാനും. കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻസും കാര്യങ്ങളും ഒന്നും ഈ തരത്തിലുള്ള അവിടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് പോയ ഒരുപാട് പേരുണ്ട്. നമ്മുടെ അൻസിബ ആണെങ്കിലും ഋഷി ആണെങ്കിലും അവരൊക്കെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും വേറെ രീതിയിലേക്ക് ഇതുവരെയും ഓഡിയൻസിനിടയ്ക്ക് കൺവേ ആയിട്ടില്ല. അത് അവർ കീപ്പ് ചെയ്യുന്നൊരു ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അത് അവരുടെ ഒരു മര്യാദയും അവരുടെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച ഇതുമാണ്. ഇതൊക്കെയെന്ന് പറയുന്നത് നിങ്ങളെ തന്നെ കുറ്റം പറയത്തുള്ളൂ. നിങ്ങളെയും അവനെയും കുറ്റം പറയുന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ നിങ്ങൾ ഇത്രയും ദേഷ്യപ്പെട്ടിട്ടോ ഞങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടോ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും ന്യായീകരിക്കാൻ നോക്കിയാലും ഒരിക്കലും ഓഡിയൻസിന് ഇത് കൺവേ ആകുകയോ അല്ലെങ്കിൽ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയോ ചെയ്യുന്ന കാര്യങ്ങളല്ല. അവിടെ നിന്ന് ഗബ്രി തന്നെ ഓൾറെഡി ഇന്നലെ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ സ്വന്തം തന്ത വന്ന് പറഞ്ഞാൽ പോലും ഞാനിനി ജാസ്മിനെ കൈവിടില്ല എന്ന്. അപ്പം അങ്ങനെ ഉറച്ച തീരുമാനത്തിലാണ് അവർ രണ്ടുപേരുമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ പോലും അവർ കേൾക്കില്ല എന്നാണ് അവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ കൂടിയാണ് ഇപ്പോൾ എന്തായാലും ബിഗ് ബോസിൽ ഗബ്രിയുടെ ഗെയിം ആണെങ്കിലും എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഗെയിം എന്നൊരു സംഭവം അവിടെ ഇവർ രണ്ട് ഭാഗത്തു നിന്നും വന്നിട്ടില്ല. അതായത് ജാസ്മിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഗബ്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ആദ്യത്തെ 2 ദിവസമല്ലാതെ ബാക്കി അവരെന്താണ് കാണിച്ചു കൂട്ടിയതെന്ന് വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിങ്ങളിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് സ്വയം ന്യായീകരിക്കാൻ നോക്കിയാലും ഇങ്ങനെ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യരുതെന്ന് പറഞ്ഞാലും സ്വന്തം മകനാണെങ്കിലും സ്വന്തം എന്താ പറയുക ഫ്രണ്ട്സ് ആണെങ്കിലും അവരോട് പറയാനുള്ളത് നിങ്ങളുടെ ഫ്രണ്ട് തന്നെ ഉണ്ടാക്കി വെച്ച ഒരു ഹെയ്റ്റാണിത്. അല്ലാതെ കാണുന്ന ജനങ്ങളിലെ കണ്ണിലുണ്ടായിരുന്ന പ്രശ്നമോ അല്ലെങ്കിൽ അവർ കണ്ടതിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ അവർ വേറെ രീതിയിൽ കണ്ടതുകൊണ്ടോ അവർ മനഃപൂർവ്വം ഗബ്രി ഉപദ്രവിക്കാൻ വേണ്ടി ഹെയ്റ്റ് ആയിട്ടുള്ള കമൻ്റ് ഇടുന്നതോ ഒന്നുമല്ല. അവിടെ എന്താണോ കാണുന്നത്, എന്താണോ അവിടെ ഗബ്രി ചെയ്യുന്നത്, അതാണ് ഇവിടെ ഓഡിയൻസ് കമൻ്റ് ഇടുന്നതും അതിനെതിരെ പ്രതികരിക്കുന്നതും. അതിന് നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞാലും ശരി, ഒരിക്കലും കണ്ടു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിച്ചു തരാൻ സാധിക്കാത്തൊരു കാര്യമാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.